നമ്മുടെ കവികൾ അതല്ല നമ്മളെ ചൂണ്ടിക്കാട്ടിയത്. അവരെല്ലാം നീതിയുടെ വഴിയാണ് നമ്മളെ ചൂണ്ടിക്കാട്ടിയത്. അവർ കേരളത്തിന്റെ നന്മ നിറഞ്ഞ മനസ്സ് ലോകത്തോട് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയുള്ള കവികളുടെ കൂട്ടത്തിൽ നമ്മുടെ മനസ്സിനകത്ത് നിന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരു കവിയാണ് പാലാ സാറ്. ഞാൻ പാലാ സാറിനെ നേരിട്ട് കാണുന്നതിനും പതിനാല് വർഷം മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ കവിതയിൽ കൂടിയാണ് കേൾക്കുന്നത്. എൻ്റെ അമ്മ ആ കവിത എന്നോട് പറഞ്ഞു തന്നതാണ്. യുവകലാ സാഹിതിയുടെ പേരിലാണ് ഈ ജാഥ. ഈ ജാഥക്ക് എല്ലാ മംഗളവും നേരുന്നു. നിങ്ങളുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ ജാഥ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. കൊടിമുടക്കണ്ട ഉണ്ടോ? അല്ല, അങ്ങനെ ഒരു ഏർപ്പാടില്ല ഇല്ലേ? കൊടിമുടക്കം വൈദ്യൻ.
ജാഥ ക്യാപ്റ്റന് പതാക കൈമാറുന്നതിന് ബിനു മാഷിനെ ക്ഷണിക്കുന്നു.
യുവകലാ സാഹിതി സിന്ദാബാദ്. സാംസ്കാരിക ജാഥ സിന്ദാബാദ്. സാംസ്കാരിക ജാഥ സിന്ദാബാദ്. ജാതിയല്ല മതമല്ല, മനുഷ്യനാണ് പ്രധാനം. ജാതിയല്ല മതമല്ല, മനുഷ്യനാണ് പ്രധാനം. യുവകലാ സാഹിതി സിന്ദാബാദ്. സാംസ്കാരിക യാത്ര സിന്ദാബാദ്.